വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ ഫ്ലാഗ് ഓഫ് ചെയ്ത വാഹനം പുഴയിലേക്ക് മറിഞ്ഞു. വാഹനത്തിലുണ്ടായിരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അരവിന്ദാക്ഷനും ഡ്രൈവർ ബിന്ദുവും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വടക്കാഞ്ചേരി നഗരസഭയുടെ പുനരുപയോഗ സാധന സാമഗ്രികൾ കൊണ്ടുപോകാനായി വാങ്ങിയ വാഹനത്തിന്റെ ഉദ്ഘാടനത്തിനിടെയാണ് വാഹനം പുഴയിലേക്ക് മറിഞ്ഞത്. കൂടുതൽ വിവരങ്ങളുമായി അരുൺദാസ് ചേരുന്നു. അരുൺദാസ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ലിബീഷ്, ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. ഇന്ന് വടക്കാഞ്ചേരി നഗരസഭയുടെ പുനരുപ പുനരുപയോഗ സാധന സാമഗ്രികളുടെ കൈമാറ്റക്കടയുടെ ആവശ്യങ്ങൾക്കായി വാങ്ങിയ വാഹനം അതിന്റെ ഉദ്ഘാടനമായിരുന്നു. ഇത് നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരവിന്ദാക്ഷനും ഷോപ്പ് വാഹനത്തിന്റെ ഡ്രൈവർ ബിന്ദു, ഇവർ രണ്ടുപേരുമാണ് ആ സമയം വാഹനത്തിൽ ഉണ്ടായിരുന്നത്. വാഹനത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നഗരസഭാ ചെയർമാനായ പി എൻ സുരേന്ദ്രൻ വാഹനം ഫ്ലാഗ് ഓഫ് ചെയ്തതിന് ശേഷം വാഹനം മുന്നോട്ടെടുത്തപ്പോൾ പെട്ടെന്ന് അതിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ തൊട്ടു മുന്നിലുള്ള പുഴയിലേക്ക് മറിയുകയായിരുന്നു. ഈ വാഹനത്തിന്റെ മുന്നിൽ അതേസമയം ആളുകളൊന്നും നിൽക്കാതിരുന്ന തന്നെ വലിയ ഒരു അപകടം ഒഴിവായി. തുടർന്ന് ഈ വാഹനത്തിൽ ഉള്ളിലുണ്ടായിരുന്ന ബിന്ദുവും അരവിന്ദാക്ഷനും വെള്ളത്തിൽ പൂർണ്ണമായും വാഹനം മുങ്ങിയ നിലയിലായിരുന്നു. തുടർന്ന് അവർ വാഹനത്തിന്റെ സൈഡ് ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. തുടർന്ന് കരയിലുണ്ടായിരുന്ന മറ്റ് ജീവനക്കാരും മറ്റു ആളുകളും ചേർന്ന് പുഴയിലേക്ക് പെട്ടെന്ന് ഇറങ്ങി ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വടം കെട്ടിയിട്ട് ക്രെയിനിന്റെ സഹായത്തോടെ വാഹനം കരയ്ക്കെത്തിക്കുകയായിരുന്നു.